അമ്മാവനെ ഐ സിയുന്ന് വാർഡിലോട്ട് മാറ്റി. ഇപ്പോ അപകടഘട്ടം തരണം ചെയ്തു എന്ന് പറയാം. പിന്നെ ആസ്മയ്ക്ക് ബെസ്റ്റ് ഒരു പരിപാടി ഉണ്ടത്രേ. അലോപ്പതി ഡോക്ടേഴ്സ് എന്നാ പറയുന്നത്, ഹൈദരാബാദിൽ പോയിട്ട് മീൻ വിഴുങ്ങിയാ മതിയെന്ന്. ഒരു പ്രത്യേക ദിവസം അന്ന് വേണം നമ്മൾ മീൻ വിഴുങ്ങാൻ വേണ്ടി ഹൈദരാബാദിന് പോകേണ്ടത്. എന്തൊക്കെയോ ചില പ്രത്യേക സിദ്ധികളുള്ള ഒരു കുടുംബത്തിന്റെ ഏർപ്പാടാണത്രേ. കേട്ടപ്പോ കൊള്ളാൻ തോന്നി. ഒറ്റയടിക്ക് മാറി അമ്മാവൻ രക്ഷപ്പെട്ടില്ലേ?
എങ്ങനെയുണ്ട് സേതു?
കുഴപ്പമൊന്നുമില്ല ചാ, രണ്ടു മൂന്ന് ദിവസം കൂടെ കിടക്കേണ്ടി വരും.
ഓ, ദൈവം കാത്തു. ബഹളത്തിനിടയിൽ ചോദിക്കാൻ വിട്ടുപോയി, എങ്ങനെയുണ്ടായിരുന്നു മോളെ ഊട്ടി യാത്ര?
അത് ഭയങ്കര രസമായിരുന്നു അച്ഛാ. അവിടുത്തെ താമസമായിരുന്നു ഏറ്റവും രസം അല്ലേ ഏട്ടാ? ഓരോരുത്തർക്കും താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം വിശാലമായ മുറികൾ, പിന്നെ പ്രത്യേകം പ്രത്യേകം വാഹനത്തിലുള്ള യാത്ര. ഊട്ടിയിൽ ഇനി കാണാൻ ഒരു സ്ഥലം ബാക്കിയില്ല.
ആണോ? മനസ്സുഖം കിട്ടാൻ ഇതുപോലുള്ള യാത്ര എപ്പോഴും നല്ലതാ. ഇനി അടുത്തെങ്ങാനും വല്ലയിടത്ത് പോവാൻ പരിപാടി ഉണ്ടോ?
ഇനി ഞങ്ങൾ ഹൈദരാബാദിൽ പോകുന്നുണ്ട് അല്ലേ ഏട്ടാ? മീൻ വിഴുങ്ങാൻ.
ഏ
അല്ല അച്ഛാ, അത് ഈ ഈ ആസ്മയുടെ ചികിത്സയ്ക്ക് അമ്മാവനെയും കൊണ്ട് ഹൈദരാബാദിൽ പോകുന്ന കാര്യം പറഞ്ഞ മീൻ വിഴുങ്ങി ചികിത്സ വളരെ എഫക്റ്റീവ് ആണത്രേ.
ആ.